ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രം തമസ്കരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ ചരിത്രത്തെ യഥാർത്ഥത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് അതിനെ വിമർശിക്കുകയോ ചെയ്യുന്നത് ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഞാനതിലേക്ക് കടക്കാനല്ല, ഞാനതിൽ അധ്യക്ഷത വഹിക്കാൻ ഇന്നേറ്റത് പ്രമുഖരായ രണ്ട് വ്യക്തികളുടെ പ്രസംഗം കേൾക്കാനാണ്. ഒന്ന്, കുറേ നാളായിട്ട് ഞങ്ങൾ കാണാത്ത, എന്നും കണ്ടുകൊണ്ടിരുന്ന വിജി തമ്പി സാർ കുറച്ചു കാലമായിട്ട് കാണാറില്ല. അദ്ദേഹം വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ വലിയ ഉത്തരവാദിത്വത്തോടു കൂടി നടക്കുന്നത് കൊണ്ട് കാണാറില്ല. രണ്ടാമത്തേത്, ഉയർന്നു വരുന്ന വളർന്നു വരുന്ന ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖനായുള്ള ഒരു യുവാവ് ശ്രീ മഹേഷിൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടത്. സാധാരണ ഞാൻ അധ്യക്ഷത വഹിക്കാറില്ല. നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളും എത്രമാത്രം യുവതലമുറയെ ആ കാലത്ത് ആകർഷിച്ചിരുന്നു എന്നുള്ള കാര്യം. നിരവധി ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീജ്വാലയിലേക്ക് എടുത്തു ചാടിയത്.